നമസ്കാരം. നമ്മുടെ നാട്ടിൽ മരണങ്ങൾ പോലും ചിലർക്ക് വലിയ സുവർണാവസരമാണ്. എങ്ങനെയെന്നല്ലേ, രണ്ട് ദൃശ്യങ്ങൾ കാട്ടിത്തരാം. ഒന്ന്, പ്രതിപക്ഷ നേതാവ് vd satheesan. ഇപ്പോ അവരുടെ ഏറ്റവും വലിയ സുവർണാവസരമായി കാണുന്നത് പൂക്കോട് വെറ്റിനറി സർവകലാശാലയിലുണ്ടായ അതിദാരുണമായ ഒരു സംഭവമാണ്. ഒരിക്കലും നടക്കാൻ പാടില്ല. നമ്മുടെ ഇന്നത്തെ പരിഷ്കൃത സമൂഹത്തിൽ ഇന്ന് ഏറ്റവും കൂടുതൽ ഒരു വലിയ ഖേദമുണ്ടാക്കുന്ന ഒരു സംഭവമായിട്ട് തന്നെയാണ് അതിനെ അടയാളപ്പെടുത്തുന്നത്. ഒരിക്കലും ആ ഒരു സംഭവത്തെ ന്യായീകരിക്കാനോ അതിൽ ഒരംശം പോലും കുറ്റം ചെയ്തവർക്ക് ആനുകൂല്യം ഉണ്ടാകാൻ പാടില്ല എന്നുള്ളതാണ് നിലപാട്. പക്ഷെ ആ ഒരു സംഭവത്തെ മുൻനിർത്തിക്കൊണ്ട് എങ്ങനെയാണ് മാപ്രകളും ഇവിടുത്തെ രാഷ്ട്രീയക്കാരും ചേർന്ന് മുതലെടുപ്പ് നടത്തുന്നതെന്ന് തിരിച്ചറിയണം. ദേ ഇതാണ് ഒരു ദൃശ്യം. പ്രതിപക്ഷ നേതാവ് vd satheesan. നിങ്ങൾ മാധ്യമങ്ങളിലൊന്നും ഒരുപക്ഷെ ഈ ദൃശ്യം കണ്ടിട്ടുണ്ടാകില്ല. കണ്ടില്ലേ? നെടുമങ്ങാടുള്ള സിദ്ധാർത്ഥിന്റെ വീട്ടിൽ മകൻ നഷ്ടപ്പെട്ട അച്ഛൻ്റെ അടുത്തിരിക്കുന്ന ഒരു ദൃശ്യമാണ്. ഏതെങ്കിലും ഒരു മനുഷ്യന് ഇങ്ങനെ ചെയ്യാൻ പറ്റും? അതായത് മകൻ നഷ്ടപ്പെട്ട ഒരു അച്ഛനടുത്ത് ഫോണിൽ വളരെ സന്തോഷവാനായിട്ടൊക്കെ സംസാരിച്ചൊക്കെ ഇരിക്കുകയാണ്. അവിടെ ചെന്നിട്ട് മാധ്യമങ്ങൾ ഒരിക്കലും ഇതിനെ അങ്ങ് മുക്കും. കാര്യം നമ്മളവിടെ ഒരു പ്രത്യേക തരത്തിൽ ഈ വാർത്ത സൃഷ്ടിച്ചുകൊണ്ട് നമുക്ക് ചില ആനുകൂല്യങ്ങൾ ഉണ്ടാക്കാൻ പോകുന്നതാണല്ലോ. അല്ലാതെ നമ്മുടെ ഉള്ളിൽ ഇത് സംബന്ധിച്ച് വലിയ ആകുലതകളോ വിഷമങ്ങളോ ഒന്നുമില്ല. പക്ഷെ പുറത്തിറങ്ങിയതിന് ശേഷം മാപ്രകളുടെ അന്നത്തെ ദിവസത്തെ വാർത്താ കച്ചവടത്തിന് നമ്മൾ സഹതാപപൂർവ്വവും വിഷമപൂർവ്വവും സംസാരിക്കും. അപ്പോ ഞങ്ങളുടെ അഭിനയം കൊണ്ട് മാപ്രകൾ ഓക്കെയാണ്. എന്താണോ മാപ്രകളുടെ ആവശ്യം? കാര്യം മാപ്രകൾക്ക് പണ്ടത്തെ പോലെ കൊയ്ത്തില്ലല്ലോ ഇപ്പൊ ഈ നാട്ടിൽ. ഇവിടെ ഭരിക്കുന്ന രാഷ്ട്രീയ പാർട്ടി മാപ്രകളെ അത്രമാത്രം ചേർത്ത് പിടിക്കുന്നവരല്ല. അപ്പോൾ അവരുടെ ആവശ്യം ആരെ കൊണ്ടുവരണം? ഈ കൃത്രിമത്വം കാട്ടുന്നവരെ കൊണ്ടുവന്നാലേ അവർക്ക് നേട്ടമുള്ളൂ. അതുകൊണ്ടാണ് ഇങ്ങനെയുള്ളൊരു ക്രൂരമായ ദൃശ്യം. പ്രതിപക്ഷ നേതാവിനെ പോലൊരു വ്യക്തി ആ വീട്ടിൽ ചെന്നിരുന്ന് മകൻ നഷ്ടപ്പെട്ട അച്ഛന്റെ സമീപത്ത് ഇത്ര മാത്രം സന്തോഷത്തോടു കൂടി ഫോണിൽ സംഭാഷണം നടത്താൻ കഴിയുന്നു. ചിരിച്ചുല്ലസിച്ചിരിക്കുന്ന ആ ദൃശ്യം കണ്ടില്ല? കഴിഞ്ഞില്ല. ഇതേ വീട്ടിൽ എസ് എഫ് ഐയുടെ നേതാക്കന്മാർ, കാര്യം എസ് എഫ് ഐ എന്ന സംഘടനയെ ടാർഗറ്റ് ചെയ്തുകൊണ്ടാണല്ലോ ഇതിനെ അവർ വല്ലാത്ത രീതിയിൽ കത്തിക്കാൻ ശ്രമിച്ചത്. ഒരു അവസരം കിട്ടിയാൽ എസ് എഫ് ഐയെ സമൂഹത്തിന്റെ മുന്നിൽ വല്ലാതെ ഇകഴ്ത്തിക്കാട്ടണം, ഇടതുപക്ഷ നേതാക്കന്മാരെ ഇകഴ്ത്തിക്കാട്ടണം, സംഘടനയെ ഇകഴ്ത്തിക്കാട്ടണം, ഇവരെല്ലാം മോശക്കാരാണ്, ഇവരെല്ലാം അഹങ്കാരികളാണ്, ഇവരെല്ലാം ക്രിമിനൽസ് ആണെന്ന് ചിത്രീകരിക്കാനാണല്ലോ ഇവരുടെ വ്യഗ്രത. പക്ഷേ ആ കുട്ടികൾ ആ വീട് സന്ദർശിച്ചിരുന്നു. കാര്യം സംഘടന എന്നുള്ള നിലയ്ക്ക് അവരുടെ ഭാഗമായിട്ട് നിന്ന ഒരാളുടെ ഭാഗത്തെ തെറ്റ് മനസ്സിലാക്കിക്കൊണ്ട് ആ കുട്ടികളും ആ വീട്ടിൽ പോയി അച്ഛനോട് സംസാരിച്ചു. അതിന്റെ ദൃശ്യമാണ് ദേ ഈ കാണുന്നത്. അവരുടെ ഉള്ളിലെല്ലാം ആ സങ്കടം നിഴലിക്കുന്നുണ്ട്, വിഷമമുണ്ട്. അതുകൊണ്ട് ആ അച്ഛനോട് അവർക്ക് കുറ്റബോധത്തോടു കൂടി സംസാരിക്കാൻ കഴിയുന്നുണ്ട്. മറ്റത് രാഷ്ട്രീയ നേട്ടമല്ലേ? അവിടെയും കഴിഞ്ഞില്ല.
ഇനി ആ സന്ദർഭത്തിൽ തന്നെ മനോരമ സംപ്രേഷണം ചെയ്തൊരു വാർത്തയുണ്ട്. കാര്യം എങ്ങനെയും ഇത് എസ് എഫ് ഐക്കെതിരെ ആക്കണം, എസ് എഫ് ഐ അവിടെ ഭരിക്കുന്ന സംഘടനയായതുകൊണ്ട് അവരെ വല്ലാതെ മോശമാക്കണം. അങ്ങനെയാണ് അവിടുത്തെ പി ടി എ പ്രസിഡന്റ് എന്നുള്ള നിലയ്ക്ക് ഒരാളുടെ ഫോൺ സംഭാഷണം മനോരമ പുറത്തേക്ക് വിടുന്നത്. ദേ കേട്ടെ,
കോഴിക്കോട് വെറ്ററിനറി ക്യാമ്പസിൽ എസ് എഫ് ഐക്ക് കോടതി മുറിയെന്ന് മുൻ P T A president Kunhamu. മകനെ ഭീഷണിപ്പെടുത്തി അംഗത്വം എടുപ്പിച്ചു. ഹോസ്റ്റൽ മുറിയിൽ മകന്റെ ചോര കൊണ്ട് എസ് എഫ് ഐ സിന്ദാബാദ് എന്നെഴുതിച്ചു. മകന്റെ പഠനം മുടങ്ങുമെന്ന് കരുതിയാണ് അന്ന് പ്രതികരിക്കാതിരുന്നതെന്നും കുഞ്ഞാമു പറഞ്ഞു.
ആ കോളേജിൽ നടക്കുന്ന എല്ലാ ക്രൂരതയും ഞാൻ നേരിട്ട് അനുഭവിച്ചതാണ്. എൻ്റെ മകൻ പോലും എസ് എഫ് ഐയിൽ മെമ്പർഷിപ്പ് എടുത്തിട്ടില്ലെങ്കിൽ റാഗ് ചെയ്യുമെന്ന് പറഞ്ഞ് അവസാനം മെമ്പർഷിപ്പ് എടുക്കേണ്ടി വന്നു. അന്ന് ആ കോളേജിൻ്റെ അകത്ത് നടന്ന എല്ലാ ക്രൂരതക്കും കോളേജിൻ്റെ അകത്ത് പ്രത്യേകമായ കോടതി മുറിയുണ്ട്, എസ് എഫ് ഐയുടെ റൂമുണ്ട്. മറ്റൊരു വിദ്യാർത്ഥി സംഘടനയും കെ എസ് യു വേറെ ഒരു സംഘടനയും അവിടെ പ്രവർത്തിക്കാൻ പാടില്ല. ഇതാണ് ഏറ്റവും വലിയ ക്രൂരത. അതിൻ്റെ ബലിയാടാണ് സിദ്ധാർത്ഥ്. ഞാൻ ആ കോളേജിൽ അഞ്ച് വർഷത്തോളം, ഞാൻ അവസാന വർഷം ഞാൻ അതിൻ്റെ പി ടി എ പ്രസിഡന്റായിരുന്നു.
പി ടി എ പ്രസിഡന്റ് എന്ന് മാത്രമേ മനോരമ പറഞ്ഞിട്ടുള്ളൂ. ആരാണ് പി ടി എ പ്രസിഡന്റ്? പൂക്കോടുള്ള ഒരു ലീഗ് നേതാവാണ്. ലീഗ് നേതാവ് തന്റെ മകന്റെ അനുഭവത്തെക്കുറിച്ചാണ് പറയുന്നത്. അതായത് തന്റെ മകന്റെ ചോരയെടുത്ത് അവിടെ ചുവരിൽ എഴുതിയെന്നൊക്കെയാണ് അദ്ദേഹം അവകാശപ്പെടുന്നത്. എന്നാൽ മാപ്രകൾ കാണിക്കാത്ത മറ്റൊരു ദൃശ്യമുണ്ട്. ഇതേ മകൻ അദ്ദേഹം അവിടെ പഠിച്ച് എസ് എഫ് ഐയുടെ ക്രൂര പീഡനത്തിന് അല്ലെങ്കിൽ മർദ്ദനത്തിന് ഇരയായെന്ന് പ്രചരിപ്പിച്ച മകൻ പിന്നീട് സോഷ്യൽ മീഡിയയിലൂടെ തന്റെ പിതാവ് പറഞ്ഞ കാര്യത്തിന് ഒരു തിരുത്തു കൊണ്ടുവന്നു. അത് നിങ്ങൾ കണ്ടു കാണില്ല.
നമസ്കാരം, എൻ്റെ പേര് ഡോക്ടർ റിജു മുഹമ്മദ്. ഞാൻ പൂക്കോടിലെ പൂക്കോട് കോളേജിൽ രണ്ടായിരത്തി പതിനൊന്ന് ബാച്ചിലെ വിദ്യാർത്ഥിയായിരുന്നു. എൻ്റെ പിതാവ് രണ്ടായിരത്തി പതിനാലിൽ പൂക്കോടിലെ പി ടി എ പ്രസിഡൻ്റായിട്ട് പ്രവർത്തിച്ചിട്ടുണ്ടായിരുന്നു. ഇന്ന് മാധ്യമങ്ങളിൽ പ്രചരിപ്പിക്കുന്ന മുൻ പി ടി എ പ്രസിഡൻറ്റിൻ്റെ വെളിപ്പെടുത്തലെന്ന് പ്രചരിപ്പിക്കുന്ന വാർത്തകളിൽ എൻ്റെ രക്തം കൊണ്ട് കോളേജ് ഹോസ്റ്റൽ മുറിയിൽ എസ് എഫ് ഐ സിന്ദാബാദ് എന്ന് എഴുതിപ്പിച്ചുവെന്നും എന്നെ നിർബന്ധിച്ച് എസ് എഫ് ഐയിൽ പ്രവർത്തിപ്പിക്കാൻ വേണ്ടി പ്രേരിപ്പിച്ചുവെന്നും ഹോസ്റ്റൽ മുറികളിൽ ഹോസ്റ്റലിൽ ഒരു എസ് എഫ് ഐക്ക് ഒരു കോടതി മുറി ഉണ്ടായിരുന്നു എന്നും പ്രചരിപ്പിക്കുന്ന വാർത്ത തീർത്തും തെറ്റാണെന്ന് ഞാൻ പറയുന്നു. ഈ വന്നിരിക്കുന്ന വാർത്ത മുഴുവനായും രാഷ്ട്രീയ പ്രേരിതമാണ്. മാത്രമല്ല, ഇന്ന് പൂക്കോട് കോളേജിൽ സംഭവിച്ച സംഭവം തീർത്തും ദാരുണം ആണെന്ന് തന്നെയാണ് എനിക്കും ഉള്ള അഭിപ്രായം. അതിൽ ഉണ്ടായ കുറ്റവാളികൾക്കെല്ലാം പൂർണ്ണമായ ശിക്ഷ വാങ്ങിച്ചു കൊടുക്കണമെന്ന് തന്നെയാണ് എനിക്കും അഭിപ്രായം. അതിലൊന്നും വ്യത്യാസമില്ല. പക്ഷേ ഈ വാർത്തകൾ പ്രചരിക്കുന്നതെല്ലാം തെറ്റാണെന്ന് ഞാൻ പറയുന്നു.
കണ്ടല്ലോ വസ്തുത എന്താണ്? വസ്തുതകളല്ല നമ്മുടെ മുന്നിലേക്ക് എത്തുന്നത്. ഒരു സംഭവത്തെ സുവർണാവസരമാക്കാൻ പ്ലാറ്റ്ഫോം ഉണ്ടാക്കുന്നത് മാപ്രകളാണ്. ആ വഴികളിലൂടെ അവർ സഞ്ചരിക്കുകയാണ്. അവർക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ കൃത്യമായി ക്യാമറയ്ക്ക് മുന്നുകളിൽ അഭിനയിക്കുക. അതിനുശേഷം ഞങ്ങൾ എന്തോ വല്ലാത്ത വിഷമത്തോടുകൂടി ഇവരുടെ പ്രശ്നങ്ങളും ആകുലതകളും തിരിച്ചറിഞ്ഞ് അവരോടൊപ്പം നിൽക്കുന്നു എന്നുള്ള തോന്നലുണ്ടാക്കുക.
സത്യസന്ധമായിട്ട് പറഞ്ഞാൽ ഇവർക്കൊന്നും യാതൊരു തരത്തിലുള്ള പ്രതിബദ്ധതയില്ല. അധികാരത്തിന്റെ ഇടനാഴികളിലേക്ക് നടന്നു കയറാൻ കുറുക്കു വഴികൾ കണ്ടെത്തുകയാണ്. അതിനവരുടെ പ്ലാറ്റ്ഫോം എന്ന് പറയുന്നത് ഇവിടുത്തെ മാപ്രകളാണ്. അതിനവർക്ക് വേണ്ട ചില അവസരങ്ങൾ ഇട്ടുകൊടുക്കുന്നുണ്ട്. ആ അവസരങ്ങളെ സുവർണാവസരമാക്കുകയാണ്. അതിന് ഏറ്റവും പ്രയോറിറ്റി മരണങ്ങളാണ്. മരണങ്ങൾക്ക് മുന്നിൽ യാതൊരു മനുഷ്യത്വവുമില്ലാതെ ഇങ്ങനെയൊക്കെ പ്രവർത്തിക്കുന്നുണ്ട്. ഏറ്റവും ഒടുവിൽ ഇങ്ങനെ അഭിനയിച്ച് തകർത്തു കഴിഞ്ഞാൽ അവരൊക്കെ വലിയ നേതാക്കന്മാരായി വല്ലാത്ത മനുഷ്യസ്നേഹികളായി മാറുകയാണ്. ഇതാണ് ഈ നാട്ടിൽ നടക്കുന്ന മാപ്ര കോൺഗ്രസ് സംഘി ഇടപെടലുകൾ. ഇതിനെ ഈ രീതിയിൽ കാട്ടിത്തരുന്നത്, ഇതിന് ഒരു ചെയിൻ ഉണ്ട്. ആ ചെയിൻ രീതിയിൽ കണ്ടാൽ മാത്രമേ സാധാരണക്കാർക്ക് മനസ്സിലാകത്തുള്ളൂ. ഇങ്ങനെയുള്ള ദൃശ്യങ്ങളെല്ലാം നിങ്ങളുടെ കണ്ണിലെത്താതെ പരമാവധി ശ്രമിച്ചതിന് ശേഷം ഇവർ അന്തർധാരയിലൂടെ ഉണ്ടാക്കുന്ന ചില ഉടമ്പടികളാണ് ഇതിലൂടെ പൊളിഞ്ഞടുങ്ങുന്നത്. കണ്ടില്ലേ, ലീഗ് നേതാവിനെ ലീഗ് നേതാവായിട്ടുള്ള പി ടി എ പ്രസിഡന്റ് എന്ന് പറഞ്ഞാൽ രാഷ്ട്രീയം വെച്ചിട്ട് ചിലപ്പോൾ രാഷ്ട്രീയ ആരോപണമാണെന്ന് സംശയിക്കാം. പക്ഷെ അത് മറച്ചു വെച്ചുകൊണ്ട് എന്റെ മകൻ ഈ അനുഭവം ഉണ്ടായെന്ന് പി ടി എ പ്രസിഡന്റ് പറയുമ്പോൾ സ്വാഭാവികമായിട്ടൊരു പിതാവായിട്ടായിരിക്കും ആൾക്കാരുടെ മനസ്സിലേക്ക്. ആ കുട്ടി പറഞ്ഞതുകൂടി പുറത്തേക്ക് വിട്ടിരുന്നെങ്കിൽ ഇത്രയേ ഉള്ളൂ. ഇത് മനസ്സിലാക്കേണ്ടത് എല്ലാം ഇത് ഒരു വിഭാഗത്തിന് നേരെ മാത്രമുണ്ടാകുന്ന സംഘടിത ശ്രമമാണ്, അല്ലെങ്കിൽ ഒരു ഗൂഢാലോചനയുടെ ഭാഗമായിട്ടുള്ള പിറവികൊള്ളുന്ന വാർത്തയാണ്. ഒരു മരണം ദൗർഭാഗ്യകരമായ സംഭവമാണ്, ഉണ്ടാകാൻ പാടില്ല. ആ ക്രൂര പ്രവർത്തനങ്ങൾ ചെയ്തവരെല്ലാം തെറ്റുകാരാണ്, ശിക്ഷിക്കപ്പെടണം. പക്ഷേ അതിൽ തെരഞ്ഞു പിടിക്കലുകൾ വരികയാണ്. അത് പ്രത്യേക രാഷ്ട്രീയ താല്പര്യത്തോടെ, ആ രാഷ്ട്രീയ താല്പര്യത്തിന് വല്ലാതെ ഊതിക്കാച്ചി കൊടുക്കുന്ന ഒരു പ്രവർത്തനമുണ്ടല്ലോ, അതിനെ പൊളിച്ചടുക്കിയേ മതിയാകൂ. അതിനെ വച്ചു പൊറുപ്പിക്കാൻ പാടില്ല തന്നെ. ജനം സത്യം എപ്പോഴും മനസ്സിലാക്കുക. സത്യം മാത്രമേ ഈ വിഷയത്തിൽ മനസ്സിലാക്കാൻ പാടുള്ളൂ. തെറ്റിദ്ധാരണകൾ ഉണ്ടാക്കാൻ ശ്രമിക്കുന്നവരുടെ മുന്നിലേക്ക് ഈ യാഥാർത്ഥ്യങ്ങൾ പറയുന്നത് അത് സംഘടിതമായ ഒരു സംഘടനയെ നശിപ്പിക്കാൻ വേണ്ടിയുള്ള ഒരു പ്രത്യേക കൂട്ടുകെട്ടിന്റെ പരിശ്രമമാണെന്ന് ബോധ്യപ്പെടുത്താൻ മാത്രമാണ് ഇത് ഇങ്ങനെ പറഞ്ഞു വെക്കുന്നത്.